നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ ഏറ്റവും ഇളയ ആളാണ് hansika krishna. ചേച്ചിമാരെ പോലെ വ്ലോഗുമായി സജീവമാണ് ഹൻസികയും. യാത്രാവിശേഷങ്ങളും കോളേജിലെ കാര്യങ്ങളും ഒക്കെയായി പങ്കുവയ്ക്കുന്ന വീഡിയോകളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. താരകുടുംബത്തിൽ ഇപ്പോൾ വിശേഷങ്ങൾ ഏറെയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഹൻസികയുടെ പിറന്നാൾ. 20-ാം പിറന്നാളിന്റെ സന്തോഷത്തിലാണ് ഹൻസു ഇപ്പോൾ. 20-കാരിയായി എങ്കിലും അമ്മ സിന്ധുവിന് അടക്കം hansika ഇപ്പോഴും ബേബിയാണ്. അഹാനയ്ക്ക് 10 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് hansika പിറക്കുന്നത്. അതുകൊണ്ട് തന്നെ ചേച്ചിയായിട്ടല്ല, അമ്മയുടെ റോളിലാണ് അഹാന എപ്പോഴും ഹൻസികയെ സ്നേഹിക്കുന്നത്. ഭാവിയിൽ കൃഷ്ണ സിസ്റ്റേഴ്സിൽ നിന്നും സൂപ്പർ സ്റ്റാറായി മാറാൻ സാധ്യതയുള്ളതും ഹൻസികയാണെന്നാണ് പ്രേക്ഷകരുടെ പ്രവചനം. കാരണം ഡാൻസ്, അഭിനയം, മോഡലിംഗ്, ജിംനാസ്റ്റിക്സ് തുടങ്ങി hansika കൈവെക്കാത്ത മേഖലകൾ കുറവാണ്. ഹൻസികയോട് കുടുംബാംഗങ്ങൾക്ക് സ്നേഹവും വാത്സല്യവും കൂടാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് മരണത്തിൽ നിന്നും മകളെ രക്ഷിച്ചു കൊണ്ടുവന്നതാണ് സിന്ധുവും കൃഷ്ണകുമാറും. 1.5 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ നെഫ്രോട്ടിക് സിൻഡ്രോം എന്നൊരു അസുഖം ഹൻസികയിൽ കണ്ടെത്തിയിരുന്നു. വൃക്ക തകരാറിലാകുന്ന അവസ്ഥയാണിത്. പ്രോട്ടീനുകൾ അമിതമായി മൂത്രത്തിലൂടെ പുറത്തേക്ക് പോകുന്ന വളരെ സങ്കീർണമായ അസുഖം. 3.5 വർഷത്തോളം ഹൻസികയെ ചികിത്സിച്ചു. 4 വർഷത്തോളം മരുന്ന് കഴിച്ചു. ശേഷമാണ് അസുഖത്തിൽ നിന്നും മുക്തി ലഭിച്ചത്. അനന്തപുരി ഹോസ്പിറ്റലിലെ ഡോക്ടറാണ് ഹൻസികയെ ചികിത്സിച്ചത്. അത്രയും കെയർ എടുത്ത് ചികിത്സിച്ചതിനാലാണ് ഹൻസു ഓക്കെ ആയത്. സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴാണ് ഓക്കെ ആയത്. വളരെ കഷ്ടപ്പെട്ട ഒരു നീണ്ട യാത്രയായിരുന്നു അത്. 3-3.5 വർഷം ട്രീറ്റ്മെന്റ് എടുത്തു. പക്ഷേ മെഡിസിൻസ് തുടർന്ന് 4 വർഷത്തോളം എടുത്തു. അനന്തപുരി ഹോസ്പിറ്റൽ ആ സമയത്ത് ഹൻസികയ്ക്ക് വീട് പോലെയായിരുന്നു. അവിടെ എത്തുമ്പോൾ എന്റെ വീടെന്ന് പറഞ്ഞ് കൈ ചൂണ്ടും. ഇപ്പോൾ ഹൻസു പെർഫെക്റ്റ്ലി ഓക്കെയാണ് എന്നാണ് ഒരിക്കൽ മകൾ കടന്നുപോയ രോഗാവസ്ഥ വെളിപ്പെടുത്തി സിന്ധുവും കൃഷ്ണകുമാറും പറഞ്ഞത്. അസുഖബാധിതയായിരുന്ന സമയത്ത് ഹൻസികയുടെ മുഖത്തെല്ലാം വീക്കം വന്നിരുന്നു. അക്കാലത്ത് തന്നെ കാണാൻ ചൈനീസ് കുഞ്ഞിനെ പോലെയായിരുന്നു എന്നാണ് ചിത്രങ്ങൾ പങ്കിട്ട് താരപുത്രി പറഞ്ഞിട്ടുള്ളത്. ഇംഗ്ലീഷ് ലിറ്ററേച്ചർ 2ാം വർഷ വിദ്യാർത്ഥിനിയാണ് hansika. കോളേജിലെ താരം. കൂടാതെ അമ്മയുടെ ചേച്ചിമാരുടെയും കൂടെ സാരി ബിസിനസ്സിൽ partnership, promotion, modelling, YouTube blogging എന്നിവയിലൂടെയും ലക്ഷങ്ങൾ hansika ഈ ചെറിയ പ്രായത്തിൽ സമ്പാദിക്കുന്നുണ്ട്. പഠനത്തിൽ താല്പര്യമുള്ളതിനാൽ യൂട്യൂബിൽ ആക്റ്റീവായി നിൽക്കാൻ ഹൻസികയ്ക്ക് കഴിയാറില്ല. 9 ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സും യൂട്യൂബിലും 10 ലക്ഷത്തിന് മുകളിൽ ഫോളോവേഴ്സ് ഇൻസ്റ്റഗ്രാമിലും ഹൻസികയ്ക്കുണ്ട്. എന്റെ ഹൻസു കുഞ്ഞിന്റെ പിറന്നാൾ, നീ എന്റെ കൊച്ചു പെൺകുട്ടി ആയിരിക്കണമെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. വർഷങ്ങൾ എത്ര വേഗത്തിൽ കടന്നുപോയി എന്ന് ദൈവത്തിനറിയാം. നിന്നോടൊപ്പമുള്ള 20 വർഷങ്ങൾ എന്റെ ജീവിതത്തിലെ ഏറ്റവും ആശ്വാസകരമായ ഘട്ടമായിരുന്നു. നിന്റെ ആലിംഗനങ്ങളും ചുംബനങ്ങളും എപ്പോഴും എന്നെ കൂടെ കൂട്ടണമെന്ന നിന്റെ ആഗ്രഹം എന്റെ ഹൃദയത്തെ എപ്പോഴും നിറച്ചിട്ടുണ്ട്. നീ ഇല്ലാതെ ഞാൻ എവിടെ പോയാലും എന്റെ മനസ്സ് എപ്പോഴും നിന്നെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിന്നെ തിരികെ ഓടി കെട്ടിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്നു. എന്റേതായതിന് നന്ദി ഹൻസു എന്നാണ് മകൾക്ക് പിറന്നാൾ ആശംസിച്ച് സിന്ധു കുറിച്ചത്. കുടുംബത്തിലേക്ക് ആദ്യത്തെ പേരക്കുട്ടിയായി ഓമി വന്നുവെങ്കിലും സിന്ധുവിന് എപ്പോഴും ബേബി ഹൻസികയാണ്. അതേസമയം സഹോദരി hansika കൃഷ്ണയ്ക്ക് ജന്മദിന ആശംസകൾ നേർന്ന് ഇഷാനി കൃഷ്ണയും രംഗത്തെത്തിയിരുന്നു. ഹൻസികയോടൊപ്പമുള്ള ചിത്രങ്ങൾക്കൊപ്പമാണ് ഇഷാനി ആശംസകൾ അറിയിച്ചത്. ഞങ്ങളുടെ നിത്യരാജകുമാരിക്ക് ജന്മദിന ആശംസകൾ, 20കളിലേക്ക് സ്വാഗതം ഹൻസു ബേബി എന്നായിരുന്നു ഇഷാനിയുടെ കുറിപ്പ്. ജന്മദിനത്തോടനുബന്ധിച്ച് hansika കൃഷ്ണയും റീൽ പങ്കുവച്ചിരുന്നു. കുടുംബത്തോടും സുഹൃത്തുക്കളോടൊപ്പമുള്ള മനോഹര നിമിഷങ്ങളാണ് hansika റീലായി പങ്കുവച്ചത്. ഹൻസികയുടെ ഡാൻസും റീലിൽ കാണാൻ. ഇഷാനിയുടെയും ഹൻസികയുടെയും പോസ്റ്റുകളിൽ നിരവധി പേരാണ് ആശംസകളുമായി എത്തുന്നത്. 20കളിലേക്ക് കടക്കുന്ന ഹൻസികയ്ക്ക് ആരാധകർ ആശംസ അറിയിച്ചു. സമൂഹ മാധ്യമ ലോകത്ത് ഏറെ ആരാധകരുള്ള താരമാണ് hansika krishna. hansika പങ്കുവയ്ക്കുന്ന റീലുകൾ ചുരുങ്ങിയ സമയം കൊണ്ട് വൈറലാകാറുണ്ട്. മെയ്വഴക്കം കൊണ്ട് ആരാധകരെ അതിശയിപ്പിക്കുന്ന ഡാൻസ് റീലുകളും hansika പങ്കുവയ്ക്കാറുണ്ട്. അതേസമയം കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും 4 പെൺമക്കളിൽ ഏറ്റവും ഇളയവളും ജെൻസി കിഡുമായ hansika krishna സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ഡാൻസ്, ജിംനാസ്റ്റിക്സ്, അഭിനയം, അക്കാഡമിക്സ് തുടങ്ങി hansika കൈവെക്കാത്ത മേഖലകൾ ചുരുക്കമാണ്. ഇംഗ്ലീഷ് ലിറ്ററേച്ചർ രണ്ടാം വർഷ വിദ്യാർത്ഥിനിയായ ഹൻസികയുടെ ഫാഷൻ സെൻസിനാണ് ആരാധകർ ഏറെയും. കൃഷ്ണ സിസ്റ്റേഴ്സിൽ ഹൻസികയുടെ ഫാഷൻ സെൻസിനാണ് കൂടുതലും റീച്ച് കിട്ടാറുള്ളത്. ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളെല്ലാം വളരെ യുണീക്കാണെന്നാണ് അതിന് കാരണം. പഠനത്തിന്റെ തിരക്കിലായതുകൊണ്ട് തന്നെ യൂട്യൂബ് ബ്ലോഗിൽ നിന്നെല്ലാം അകലം പാലിക്കുകയാണ് താരപുത്രി. വളർന്നു കഴിഞ്ഞാൽ krishnakumar കുടുംബത്തിലെ സ്റ്റാറായി മാറാൻ പോകുന്നത് ഹൻസികയാണെന്നത് ആരാധകർ കുറിക്കാറുണ്ട്. മകളുടെ ഫാഷൻ സെൻസിനെ കുറിച്ച് സിന്ധു കൃഷ്ണ പറയുന്ന വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. അവളുടെ പല വസ്ത്രങ്ങളും ധരിക്കുമ്പോൾ മാത്രമാണ് തങ്ങൾ കാണാറുള്ളതെന്ന് സിന്ധു കൃഷ്ണ പറയുന്നു. hansika എവിടെ നിന്നാണ് അവളുടെ വസ്ത്രങ്ങൾ വാങ്ങുന്നതെന്ന് എനിക്കൊരു പിടിയുമില്ല. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ പലയിടത്തു നിന്നും അവൾ വാങ്ങാറുണ്ട്. നമ്മൾ ആരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ധാരാളം ഓൺലൈൻ ഷോപ്സും സൈറ്റും അവൾക്കറിയാം. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വസ്ത്രങ്ങളുള്ള ഓൺലൈൻ സ്റ്റോഴ്സിൽ നിന്നെല്ലാം അവൾ ക്ലോത്ത്സ് വാങ്ങാറുണ്ട്. വാങ്ങി വാങ്ങി കളക്ട് ചെയ്ത് വെക്കും. ഓരോ രാജ്യത്ത് പോകുമ്പോഴും ആ ഒരു നാടിന്റെ ടേസ്റ്റിനനുസരിച്ചുള്ള വസ്ത്രങ്ങൾ അവൾ നേരത്തെ വാങ്ങി വെക്കും. അടുത്തിടെയാണ് ഞങ്ങൾ ജപ്പാനിൽ പോയത്. പക്ഷേ അവൾ കാലങ്ങൾക്ക് മുൻപ് തന്നെ ജപ്പാനിൽ പോയാൽ ഇടാനുള്ള ടൈപ്പ് വസ്ത്രങ്ങൾ വാങ്ങി സൂക്ഷിച്ചിരുന്നു. ജപ്പാനിൽ പോകുമ്പോൾ ഇടാം, കൊറിയയിൽ പോകുമ്പോൾ ഇടാം, കാശ്മീരിൽ പോകുമ്പോൾ ഇടാമെന്ന് പറഞ്ഞ് പല നാടുകൾ മുന്നിൽ കണ്ട് അവിടെ നിന്നും ഇവിടെ നിന്നുമെല്ലാം ഹൻസു വസ്ത്രം വാങ്ങി വെക്കും. ഞങ്ങൾ പോലും ഈ സ്ഥലത്തൊക്കെ എത്തി അവൾ ഈ ഡ്രസ്സിട്ട് വരുമ്പോഴാണ് കൊള്ളാലോ ഹൻസു, നീ ഇത് എവിടെ നിന്ന് ഒപ്പിച്ചു എന്ന് ചോദിക്കുന്നത്. അപ്പോഴാണ് അവൾ പറയുന്നത് അതൊക്കെ കണ്ടു കഴിയുമ്പോൾ ഞങ്ങൾക്ക് കൂടി എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് പറഞ്ഞ് തരാൻ ഇഷാനി പറയും. അല്ലാതെ ട്രിപ്പ് പോകുമ്പോഴും അവിടെയുള്ള സ്റ്റോറുകളിൽ നിന്നും വസ്ത്രം വാങ്ങാറുണ്ട്.
കോളേജിലേക്ക് ഹൻസു എന്തെങ്കിലുമൊക്കെ ഇടുകയാണ് ചെയ്യാറ്. ഓസി കളഞ്ഞ ഡ്രസ്സും ഇഷാനിക്ക് വേണ്ടാത്തതുമായ വസ്ത്രങ്ങൾ പെറുക്കിയെടുത്ത് കൊണ്ടുവന്ന് ഹൻസു കോളേജിലിടും. ഡ്രസ്സ് ഇറുകുമ്പോൾ ഓസി അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കാനായി മാറ്റിവെക്കും. അതിൽ നിന്നും തനിക്ക് വേണ്ടത് hansika എടുക്കും. അതൊക്കെയാണ് ഇപ്പോഴും കോളേജിലിടുന്നത്. ഒരുപാട് കുർത്തീസ് തയ്ച്ചു വെച്ചിട്ടുണ്ട്. നല്ല ഫാഷൻ സെൻസ് ഉള്ളയാളാണ്. പക്ഷേ കോളേജിലേക്ക് വളരെ നോർമലായി വസ്ത്രം ധരിച്ചാണ് പോകാറ്. ഏതെങ്കിലും നാട്ടിലേക്ക് ട്രാവൽ ചെയ്യുമ്പോഴാണ് ഹൻസികയുടെ മുഴുവൻ ഫാഷൻ സെൻസും നമ്മൾ കാണുന്നതെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു. അടുത്തിടെയാണ് സിന്ധുവും പെൺമക്കളും ചേർന്ന് സാരിയുടെ ഓൺലൈൻ സ്റ്റോർ ആരംഭിച്ചത്. സിയ ബൈ അഹാദിഷിക ഇതിനോടകം വൻ വിജയമാവുകയും ചെയ്തു. വില കൂടിയ സാരികളാണെങ്കിൽ കൂടിയും എല്ലാം റീസ്റ്റോക്ക് ചെയ്ത് ഉടനെ തന്നെ ചൂടപ്പം പോലെ വിറ്റുപോകുന്നുണ്ട്. 6000-ൽ കുറഞ്ഞ സാരികൾ സിന്ധുവിന്റെയും മക്കളുടെയും സാരി കളക്ഷനിലില്ല. അതേസമയം hansika തന്റെ ഹൃദയം തൊട്ടൊരു നിമിഷത്തെക്കുറിച്ചും മുൻപ് സിന്ധു കൃഷ്ണ പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ ഹൻസു കുട്ടി കോളേജിൽ പോവാൻ ഇറങ്ങുകയായിരുന്നു. ഞാനിവിടെ നിൽക്കുന്നു, ഹൻസു ഇറങ്ങി പിന്നെ തിരിച്ചു ഓടി വന്ന് എനിക്കൊരു ഹഗ് തന്നിട്ട് വീണ്ടും പോയി. എന്നെ അത് വല്ലാതെ തൊട്ടു. അവൾ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ CCTV play back ചെയ്ത് ആ വിഷ്വൽ എടുത്ത് വീണ്ടും വീണ്ടും കണ്ടു. എന്റെ ഹൃദയം അങ്ങ് അലിഞ്ഞുപോയി. സത്യത്തിൽ വീട്ടിലെ 4 പിള്ളേരിൽ ഇങ്ങനെ വന്ന് എനിക്ക് ഇടയ്ക്ക് ഹഗ് തരുന്നത് hansika മാത്രമാണ്. എങ്ങോട്ടെങ്കിലും പോവാം നേരം തിരിച്ചോടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചൊരു ഹഗ് തരുന്നതും ഇപ്പോഴും hansika മാത്രമാണ്. ചിലപ്പോൾ വീട്ടിലെ ചെറിയ കുട്ടിയായതുകൊണ്ടാകാം 20 വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടി അങ്ങനെ ചെയ്യണമെന്നില്ല. എത്ര കാലം കൂടി hansika ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നും എനിക്കറിയില്ല. പക്ഷെ അതെന്നെ വല്ലാതെ ടച്ച് ചെയ്തു. ഭയങ്കര സന്തോഷം തോന്നുന്നു. ഹൻസു സാധാരണ എന്റെ വീഡിയോ കാണാറില്ല. ഹൻസു, നീ എപ്പോഴെങ്കിലും എന്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ I love you so much. സിന്ധുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. തന്റെ പെൺകുട്ടികളെ കുറിച്ച് തനിക്ക് എപ്പോഴും അഭിമാനമേ ഉള്ളൂ എന്നാണ് സിന്ധു കൃഷ്ണ ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഞാനിന്ന് ഇത്ര നല്ല രീതിയിൽ ജീവിക്കുന്നതിന്റെ എല്ലാ ക്രെഡിറ്റും എന്റെ പെൺകുട്ടികൾക്കാണ്. അതിനവരോട് വലിയ നന്ദിയുണ്ട്. എനിക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ എല്ലാ പ്രോത്സാഹനങ്ങളും നൽകുന്നത് എന്റെ പെൺകുട്ടികളാണ്. അതിലെനിക്ക് അഭിമാനമുണ്ടെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു.